ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പാപങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും സഹാബത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, അവരെ ഉണർത്തിയിട്ടുണ്ട്, താക്കീത് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ വർജിക്കണമെന്ന് വളരെ ശക്തമായ രൂപത്തിൽ അവിടുന്ന് പറഞ്ഞിട്ടുമുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്ര തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഹദ്ദിസുക്കും ബി അക്ബരിൽ കബായിർ, പാപങ്ങളിൽ ഏറ്റവും വലുത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? പ്രവാചകന്റെ ചോദ്യമാണ്. ആ സമയത്ത് സ്വഹാബത്ത് പറഞ്ഞു, ബല യാ റസൂലല്ലാ, പറഞ്ഞാലും അള്ളാഹുവിൻ്റെ ദൂതരെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇശ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക. പാപങ്ങളിൽ വെച്ച് ഏറ്റവും വലുത്, ഒന്നാമത്തേത് അൽ ഇശ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, വ ഉഖൂഖുൽ വാലിദൈൻ, ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് എതിരെ പ്രവർത്തിക്കുക, അതും അവരെ ധിക്കരിക്കുക, അനുസരണക്കേട് കാണിക്കുക, കരാർ പാലിക്കാതിരിക്കുക, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് പെട്ടു. അതും വൻ പാപമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതെല്ലാം പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചാരിയിരിക്കുകയായിരുന്നു. ഇത് പറഞ്ഞതിന് ശേഷം അവിടെ നേരെ ഇരുന്നു, എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പറഞ്ഞു, വ ഷഹാദത്ത് സൂർ, കള്ളസാക്ഷ്യം, ഔ ഖൗല സൂർ, കള്ളം പറയുക. ഷഹാദത്ത് സൂർ, കള്ളസാക്ഷ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ സാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലുഹാ, അവിടെ നിന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഞങ്ങൾ പറയുമ്പോഴേ ലൈതഹു സക്കത്ത്, അള്ളാഹുവിൻ്റെ റസൂൽ ഒന്ന് മിണ്ടാതിരുന്നെങ്കിൽ, ഒന്ന് മൗനം പാലിച്ചിരുന്നെങ്കിൽ എന്ന് പറയുമാർ. അതുവരെ ഇതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിങ്ങനെ കള്ളസാക്ഷ്യം കള്ളസാക്ഷ്യം എന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് ആ വിഷയത്തിൻ്റെ ഗൗരവമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, ജീവിതത്തിൽ സൂക്ഷിക്കുക, അത് ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുക.
അബൂബക്ര എന്ന് പറയുന്ന സ്വഹാബി പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ പേര് നുഫൈ ബിൻ അൽ ഹാരിസ് എന്നതായിരുന്നു. പക്ഷെ അദ്ദേഹം അറിയപ്പെടുന്നത് അബൂബക്ര എന്ന പേരിലാണ് പ്രശസ്തനായത് എന്നുകൂടി ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.